ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കോട്ടയത്തെ കളക്ടറേറ്റിലേക്ക് നടന്ന മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. ഭിന്നശേഷിക്കാർക്കുള്ള ക്ഷേമ പെൻഷൻ കാലോചിതമായി വർദ്ധിപ്പിക്കുക, ക്ഷേമ പെൻഷൻ ഭിന്നശേഷിക്കാർക്ക് മാത്രമായി ലൈഫ് അലവൻസാക്കി മാറ്റി നൽകുക, ആശ്വാസകിരണം പദ്ധതിയിലെ അപാകതകൾ പരിഹരിച്ച് കെയർ ഗീവേഴ്സ് അലവൻസ് ആക്കി മാറ്റുക, കുടുംബ വാർഷിക വരുമാന പരിധി അഞ്ച് ലക്ഷമാക്കി വർദ്ധിപ്പിക്കുക, നിരാമയ ഇൻഷുറൻസ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക, ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡിഫറന്റ്ലി ഏബിൾഡ് വെൽഫെയർ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി സമരം സംഘടിപ്പിച്ചത്. കോട്ടയത്തെ കളക്ടറേറ്റിന് മുന്നിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഡി എ ഡബ്ല്യു എഫ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ആറായിരമല്ല, ആറ് കോടി രൂപ കൊടുത്താൽ പോലും അവരുടെ നൊമ്പരങ്ങൾക്കും പ്രയാസങ്ങൾക്കും പകരം വെക്കാൻ കഴിയാത്ത അത്തരം ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അത്തരം ആളുകൾ കൊടുക്കുന്ന അറുന്നൂറ് രൂപ കുടിശ്ശികയില്ലാതെ വർദ്ധിപ്പിച്ച് അടിയന്തരമായി കൊടുക്കണം എന്നാണ് ഈ സമരത്തിലൂടെ സംഘടന ആവശ്യപ്പെടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അത്തരം അച്ഛനും അമ്മയും, വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന അച്ഛ- അച്ഛനും അമ്മയും, ഒരു കുട്ടി, ഇത്തരം ഭിന്നശേഷിയുള്ള ഒരു കുട്ടി, പ്രത്യേകിച്ച് ഭൗതികമായ വെല്ലുവിളി നേരിടുന്ന അത്തരം ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും തുടക്കം കുറിക്കുക.
ജില്ലാ പ്രസിഡന്റ് ജിതിൻ ജോസ്, സെക്രട്ടറി വി ജെതിൻ തുടങ്ങിയവർ സംസാരിച്ചു.